ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി എന്താ പറയുക, ഇന്നിപ്പോൾ കുറച്ച് അരിയും ഗോതമ്പൊക്കെ ഒന്ന് കഴുകി വെയിലത്തിടാൻ കേട്ടോ. കുറേ ദിവസമല്ലേ മഴ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് അരിയൊക്കെ കഴുകി വെയിലത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാർപ്പിൻ്റെ മുകളിലൊക്കെ നിറച്ചും വെള്ളമായിരുന്നു കേട്ടോ. നല്ല വെള്ളം മാത്രമല്ല, നല്ല വഴുക്കലായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ നല്ല ഉണങ്ങി, ഒരു സൈഡൊക്കെ നല്ല ഉണങ്ങിയപ്പോൾ അവിടെയൊക്കെ വിരിച്ച് അമ്മ ദാ അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാക്കേനെയും പിന്നെ പ്രാവിനെയൊക്കെ പേടിച്ചിട്ട് അമ്മ ഒരു കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും അവർ വന്ന് അവർക്ക് തിന്നാനുള്ളതൊക്കെ അവർ തിന്നിട്ട് അവർ പോകും കേട്ടോ. അങ്ങനെ അമ്മയും പിന്നെ സോനുട്ടനും കൂടി അതൊക്കെ അവിടെ എന്താ അരിയൊക്കെ ഇതാക്കുന്നുണ്ട് കേട്ടോ, പരത്തുന്നുണ്ട് കേട്ടോ. പിന്നെ സോനുട്ടനാണെങ്കിൽ ഇങ്ങനത്തെ പണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മേനെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആദ്യം എന്താ അരി പിന്നെ കഴുകി ഉണക്കി എന്താ പറയുക, ഒക്കെപ്പാടെ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒക്കെപ്പാടെ എടുക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം അമ്മ അത് അന്നൊരു വലിയട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ആദ്യം വേഗം കൊണ്ടിട്ടു. അപ്പോഴേക്ക് അതൊക്കെ ഒന്ന് അവിടെ കിടന്ന് ഉണങ്ങട്ടെ പറഞ്ഞിട്ട് അമ്മ വേഗം വന്ന് ഗോതമ്പ് അതാ ചേർന്ന് കേട്ടോ. ഗോതമ്പത്തിലാണെങ്കിൽ നല്ല പൊടിയും കല്ലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേറി എടുത്തിട്ട് വേണം കഴുകാൻ പറഞ്ഞിട്ടേ അമ്മ അത് ചെയ്യാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ചേറുന്ന പരിപാടിക്ക് അറിയില്ല കേട്ടോ. ഞാൻ ചേറൊക്കെ നോക്കും, പക്ഷേ ചേറുമ്പോൾ ഒക്കെ പാടെ ഒന്നിച്ച് നിലത്തേക്ക് പോകും. അപ്പോൾ അമ്മയാട്ടോ ഇവിടെ അരിയൊക്കെ ചേറല്. അപ്പോൾ അതൊക്കെ ചേറി കഴിഞ്ഞത് കഴുകി എന്താ ഓട്ടപ്പാത്രത്തേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചളിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 2-3 പ്രാവശ്യം കൂടിയും കഴുകണം കേട്ടോ. അങ്ങനെ കഴുകി അതൊക്കെ എന്താ അമ്മ ഓട്ടപ്പാത്രത്തിലാക്കൽ തുടങ്ങി കേട്ടോ. അപ്പോഴേക്ക് പച്ചരിയൊക്കെ ഏകദേശമൊക്കെ അവിടെ ഉണങ്ങാനായി. വാർപ്പിൻ്റെ മുകളിലൊക്കെ ഇടുമ്പോൾ പിന്നെ നല്ല ചൂടുണ്ടാകുമ്പോൾ വേഗം ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ പീടികയിൽ നിന്നൊക്കെ എന്താ കുറേ ദിവസമായിട്ട് അങ്ങനെ പത്തിരിപ്പൊടി അതേപോലെ വാങ്ങൽ തുടങ്ങിയിട്ട്. അപ്പോൾ എന്താ പറയുക, പച്ചരി വീട്ടിലുണ്ടായിട്ട് നമ്മൾ ഉണക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ടാണ് പീടികയിൽ നിന്ന് വാങ്ങിയത്. പാക്കറ്റ് വാങ്ങുമ്പോൾ നഷ്ടമാണ്. അപ്പോൾ അമ്മ പറഞ്ഞു ഇപ്പോൾ വെയിലുള്ളതല്ലേ, നമുക്ക് വേഗം പോയി വേഗം അരി ഗോതമ്പൊക്കെ ഉണക്കാമെന്നാണ്. പിന്നെ ആട്ടപ്പൊടി പിന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടണ കാരണം അതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അരി മാത്രം ഉണക്കലല്ല കേട്ടോ, കുറച്ച് വിറകും ഉണക്കാനുണ്ടായിരുന്നു. പിന്നെ ചകിരി വാർപ്പിൻ്റെ മുകളിൽ കുറച്ച് ഉണക്കി. അങ്ങനെ എല്ലാ പണിയും കൂടി ഇന്ന് ഒരുമിച്ചാട്ടോ. വെയിൽ കണ്ട സന്തോഷത്തിൽ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് തന്നെ അറിയില്ല. കുറേ തുണികളുണ്ടായിരുന്നു, വിരിപ്പും പുതപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തിരുമ്പി അതും ഒക്കെ ഉണക്കി ഓരോന്നോരോന്ന് എടുത്തു. ഒക്കെപ്പാടെ ഒരുമിച്ച് ചെയ്താലും പ്രശ്നം കേട്ടോ. കാരണം മഴ പെട്ടെന്ന് പെയ്യുമ്പോൾ അറിയും ചെയ്യില്ല. അങ്ങനെ കുറച്ച് പച്ച മടക്കനുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ചീന്തിട്ടുകയാണെങ്കിൽ വേഗം ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ചീന്തിടാനൊന്നും സമയമില്ല. അപ്പോൾ ഞാൻ അവിടെ വെയിലത്ത് കുറച്ചൊന്ന് കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ചീന്തിടാമല്ലോ വിചാരിച്ചിട്ട് ഞാനും അമ്പാടിയും കൂടി അത് ചെയ്യട്ടെ. അമ്പാടി രണ്ടെണ്ണമൊക്കെ 2-3 എണ്ണമൊക്കെ കൊണ്ടിട്ട് തന്നു കേട്ടോ. പിന്നെ ആളവിടെ സോനട്ടനും അപ്പൂസും അവിടെ മീൻ പിടിക്കണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഓടിട്ടോ. അങ്ങനെ അത് ആ പണിയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ ചോറും കറിയും വെക്കണം, ഒക്കെപ്പാടെ ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനെ അരി ഉണങ്ങി കഴിഞ്ഞപ്പോൾ അമ്മ എന്താ പറയുക ഏകദേശമൊക്കെ ഉണങ്ങി ഇതായപ്പോൾ ഗോതമ്പ് അവിടെ കൊണ്ടുപോയി പരത്തിട്ടോ. പക്ഷേ അമ്മ അവിടെ തന്നെ കാവലായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം പിന്നെ പകുതി മുക്കാലും കാക്കാൾ തിന്ന് പോവുക കേട്ടോ. കാക്കാൾ മാത്രമല്ല പ്രാക്കളും തിന്നുന്നുണ്ട്. പ്രാക്കൾ തിന്നാൻ വരുന്നത് ഗോതമ്പ് കേട്ടോ. അപ്പോൾ കണ്ണാടിയൊക്കെ അവിടെ വെച്ചെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ എന്നിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ് അരി ഉണങ്ങണ വരെ കേട്ടോ. അപ്പോഴേക്കും അമ്മയും ഉണങ്ങും കേട്ടോ, കാരണം ആ വെയിലത്ത് നിൽക്കണ്ടേ. അപ്പോൾ അങ്ങനെ അമ്മ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഉണങ്ങിയതൊക്കെ അമ്മ ഇങ്ങോട്ട് തന്നു കേട്ടോ. പച്ചരി നല്ല ഉണങ്ങിയത്. അപ്പോൾ അത് ഞാൻ പോയിട്ട് അവിടെ നിന്ന് മേടിച്ചു വന്നു. കാരണം അവിടെ നിന്നിട്ട് അമ്മയ്ക്ക് ഇറങ്ങി കൊണ്ടുവരാൻ വയ്യാത്ത കാരണം അതിന്റെ കൈ തന്നു. അപ്പോൾ ഞാനത് ചാക്കിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പൊടിക്കാൻ ആൾ ഇങ്ങോട്ട് വരും കേട്ടോ, അങ്ങനെ കൊണ്ടുപോകാൻ വരും. അപ്പോൾ അവരെ കയ്യിലാണ് കൊടുക്കുക ചെയ്യൽ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ചാക്കിലാക്കി വെച്ചു. പിന്നെ അത് ഗോതമ്പം ഇനിയിപ്പോൾ കുറച്ചും കൂടി ഉണങ്ങാം കേട്ടോ. ഒന്നും കൂടി ഉണങ്ങിക്കഴിഞ്ഞാൽ അതും കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഇപ്പോൾ ഈ പരിപാടി ഇന്ന് വെയിൽ കണ്ട കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കട്ടെ. അടുത്ത വീഡിയോ എടുക്കണം. ടാറ്റാ.